വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 25 32-34 സൂക്തങ്ങൾ. സത്യനിഷേധികൾ ചോദിക്കുന്നുണ്ടല്ലോ, ഈ ഖുർആൻ എന്തുകൊണ്ട് ഒറ്റത്തവണയായി ഇറക്കപ്പെട്ടില്ല, അവതരിപ്പിക്കപ്പെട്ടില്ല? അപ്രകാരം നാം ചെയ്തത് നിന്റെ ഹൃദയത്തിൽ അത് രൂഢമാക്കുന്നതിന് വേണ്ടിയാണ്. നാം അതിനെ നിശ്ചിത ക്രമത്തിൽ വെവ്വേറെ ഭാഗങ്ങളാക്കുകയും ചെയ്തിട്ടുണ്ട്. അവർ നിനക്കെതിരിൽ പല ന്യായവും പറഞ്ഞു വരുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥയും വിശദീകരണവും നന്നായി നിനക്ക് വിവരിച്ചു തരുന്നുമുണ്ട്. മുഖം കുത്തി നരകത്തിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നവർ അവരാണ് ഏറ്റവും ദുഷിച്ച സ്ഥാനീയരും വഴിതെറ്റിയവരും. സത്യനിഷേധികളുടെ ഒരാരോപണം ഇതായിരുന്നു, അതായത് എന്തുകൊണ്ട് ഖുർആൻ ഒറ്റയടിക്ക് അവതരിപ്പിച്ചില്ല ഒരു പുസ്തകം പോലെ? അപ്പോൾ അതിനുള്ള മറുപടിയാണ്, അതായത് നിൻ്റെ മനസ്സിൽ, നിൻ്റെ ഹൃദയത്തിൽ അത് രൂഢമൂലമാക്കി നിർത്താൻ, ഉറപ്പിച്ച് നിർത്താൻ വേണ്ടിയാണ് അല്പാൽപം ഖുർആൻ ഇറക്കി കൊടുത്തത്. അതുവഴി ആ ഖുർആൻ സൂക്തങ്ങൾ ഹൃദിസ്ഥമാക്കുകയും അതിൻ്റെ ആശയവും അതിൻ്റെ ലക്ഷ്യമൊക്കെ നന്നായി മനസ്സിലാക്കുകയും അപ്പപ്പോൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ സാധാരണ ഒരു പുസ്തകം വായിച്ചു തള്ളുന്നത് പോലെ തള്ളിക്കളയാൻ ഉള്ളതല്ല അത് എന്നർത്ഥം. ഏകദേശം കാൽ നൂറ്റാണ്ട് കാലത്തിനുള്ളിലുണ്ടായ കുടുംബ, സാമൂഹിക, രാഷ്ട്രീയ പ്രശ്നങ്ങളിലൊക്കെ കൃത്യമായ വിധികളും നിയമങ്ങളും സംശയങ്ങൾക്കുള്ള മറുപടികളുമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള അവതരണക്രമമാണ് ഖുർആൻ്റേത്. തന്മൂലം അതിലെ ഓരോ വിധിയും നിയമവും തത്വങ്ങളുമൊക്കെ നന്നായി മനസ്സിലാക്കാൻ ജനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ഖുർആന് മുമ്പുള്ള വേദഗ്രന്ഥങ്ങളുടെ അവസ്ഥയും ഇത് തന്നെയായിരുന്നു. ഉദാഹരണം പറയുകയാണെങ്കിൽ തോറ, അതായത് ബൈബിൾ പഴയ നിയമം ഉണ്ടല്ലോ, അപ്പോൾ അതിൽ 10 കൽപ്പനകൾ മാത്രമാണ് മൂസാ നബിക്ക് ഫലകത്തിൽ രേഖപ്പെടുത്തിയ നിലയിൽ ലഭിച്ചത്. ബാക്കിയുള്ളതൊക്കെയും മോസസിൻ്റെ, അതായത് മൂസാ നബിയുടെ മരണം വരേക്കുമുള്ള ജീവിതകാലത്ത് പല ഘട്ടങ്ങളിലായിട്ടാണ് അവതരിപ്പിക്കപ്പെട്ടത്. അതുപോലെ തന്നെ യേശുക്രിസ്തു, അതായത് ഈസാ നബി, അദ്ദേഹത്തിന് ലഭിച്ച പുതിയ നിയമം, അതിൻ്റെ സ്ഥിതിയും അത് തന്നെ, അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാതെയാണ് വിശുദ്ധ ഖുർആനെതിരിൽ ഇത്തരം ദുരാരോപണങ്ങൾ ഈ ആളുകൾ ഉന്നയിക്കുന്നത്. ശേഷമുള്ള സൂക്തത്തിൽ പറഞ്ഞത്, ഇത്തരം ആരോപണങ്ങളും വിമർശനങ്ങളും ഖുർആനെതിരിൽ ഉന്നയിച്ചുകൊണ്ട് ദൈവധിക്കാരികളായിട്ട് ജീവിക്കുന്നവർക്കുള്ളൊരു മുന്നറിയിപ്പാണ്. അതായത് മരണാനന്തരം പരലോകത്ത് അവരുടെ മുഖം കുത്തി അഥവാ തലകീഴാക്കി നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നൊരവസ്ഥ അവർക്ക് വന്നു ഭവിക്കും എന്നൊരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പ്രവാചകൻ തിരുമേനി ഈ വിശുദ്ധ ഖുർആനെക്കുറിച്ച് പറയുന്നുണ്ട്, തീർച്ചയായും ദൈവം ഈ വേദഗ്രന്ഥം മുഖേന ചില ജനതകളെ ഉയർത്തുകയും, അതായത് പുരോഗതിയിലേക്ക് നയിക്കുകയും മറ്റു ചില സമൂഹങ്ങളെ അധപ്പതനത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്നു എന്ന്. അതായത് നമുക്കറിയാം, അജ്ഞതയുടെ അന്ധകാരത്തിലാണ്ട് കിടന്ന അറേബ്യൻ സമൂഹങ്ങളെ വിജ്ഞാനത്തിൻ്റെയും ശാസ്ത്രത്തിൻ്റെയും ഉത്തുംഗതയിലെത്തിച്ചത് ഈ വിശുദ്ധ ഖുർആൻ തന്നെയായിരുന്നു. അക്രമത്തിലും അനീതിയിലും ആണ്ട് കിടന്നിരുന്ന സമൂഹങ്ങളെ നീതിയിലേക്കും സമാധാനപൂർണമായ ജീവിതത്തിലേക്കും ആനയിച്ചത് ഈ വിശുദ്ധ ഗ്രന്ഥം തന്നെയായിരുന്നു. ഈ ഗ്രന്ഥത്തിനനുസൃതമായി ജീവിച്ചവരൊക്കെ വിജയം കൈവരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഗ്രന്ഥത്തിന് വിരുദ്ധമായി ജീവിച്ചവരൊക്കെ പരാജയപ്പെട്ട ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ.